Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ഹലോ ദോസ്ത് wadakkancheryക്കൊരു കൈത്താങ് സംഘടനയുടെ നവംബർ മാസത്തെ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും ഒന്നാം കല്ല് എൻ എസ് എസ് ഹാളിൽ വെച്ച് നടന്നു. ഹലോ ദോസ്ത് പ്രസിഡന്റ് കെ കെ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജനറൽ സെക്രട്ടറി പി എൻ ഗോകുലൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഭക്ഷണം കിട്ടാത്ത സന്ദർഭം വരുമ്പോൾ സ്വന്തം മൂത്രം കുടിച്ച ചരിത്രം പോലും നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഭക്ഷണത്തിൻ്റെ ആവശ്യം എന്ന് പറയണത് നേരത്തെ മനുഷ്യമാംസം ഭ- ഉം, ഭക്ഷിക്കുന്നവരുണ്ട്. കാരണം ഭക്ഷണം കിട്ടാതെ വന്നാൽ മണലായാലും മനുഷ്യ മാംസമായാലും വേറെ എന്ത് സാധനം കിട്ടിയാലും കഴിക്കുന്ന ഒരു വളരെ ദുരിതപൂർണമായ ജീവിതത്തിനെ മറികടക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഹലോ ദോസ്ത് എന്ന് പറഞ്ഞ സംഘടന. ഈ ഹലോ ദോസ്തിൽ നമുക്ക് അത് കേളും കാണുമ്പോൾ വായിക്കുമ്പോൾ ഒരു പ്രത്യേകത, ഒരു ഹലോ ദോസ്ത് എന്ന് പറയുമ്പോൾ ആ വാക്കിൽ തന്നെ ഒരു കാരുണ്യമുണ്ട്, ഒരു ബഹുമാനമുണ്ട്, ഒരു സഹതാപമുണ്ട്, ഒരു സഹായ മനസ്ഥിതിയുണ്ട്. അതേപോലെ തന്നെ മറ്റുള്ളവരെ കാണുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ആ പേരെന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഷ. ഹലോ എന്ന് പറഞ്ഞാൽ ഒരു ആംഗലേയ ഭാഷ. ലോകത്ത് എവിടെ പോയാലും നമുക്ക് ഇംഗ്ലീഷില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ഹലോ ഒരു ഇംഗ്ലീഷാണ്. നമ്മുടെ രാഷ്ട്രഭാഷയാണ് ദോസ്ത്, കൂട്ടുകാരൻ. അപ്പൊ ഈ ആംഗലേയും ഹിന്ദിയും കൂടി ചേർന്നുകൊണ്ടുള്ള പേരിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. ഈ പേര് നമ്മളിപ്പോ നമ്മൾ ചില അക്ഷരങ്ങൾ ചേർന്ന പേരുകൾ ഇപ്പോൾ ചില കുട്ടികൾക്ക് ഇടുന്നുണ്ട്. നേരെ മറിച്ച് ഫ്രാൻസിസ്, രാമ, കൃഷ്ണ അല്ലെങ്കിൽ സൈനുദ്ദീന എന്ന് വിളിക്കുമ്പോൾ അതിൽ കുറച്ച് സ്നേഹത്തിന്റെ അംശമുണ്ട്. അതേപോലെ തന്നെയാണ് ഈ ഹലോ ദോസ്ത്, ഒരു സ്നേഹത്തിന്റെ അംശം അതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഹലോ ദോസ്ത് secretary Bushra Rasheed, joint secretary M G Jaimon, executive committee അംഗങ്ങളായ O R Ramachandran, Babu Pookkunnath, Prakashan Chembath, Hyder Koya, Abdul Gafoor, Sulaiman A H, Siddique K H, S K Muhammad, Peethambaran A K, Sabu Paruthipra എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, ഒന്നാം കല്ല്.